அடடா, என்ன இது? சீசருக்கு பதிலு உப்பியா, அதும் தண்ணி கூட சேர்க்காமே ஒரே சாத்து. அப்பா மூணே மூணு லார்ஜில் ஃபினிஷ் பண்றவரு இப்ப டோட்டலா ஃபினிஷ் ஆயிட்டார். அப்புறம் நாளை கேரள மார்னிங்ல பாம்பே சிட்டியை பார்க்க போற.
ഏത് ചെട്ടി പോവാൻ പറഞ്ഞപ്പ അവിടുന്ന്?
ஆனா அந்த ஆளுக்கிட்ட நம்ம வாங்குறது 5 லட்சம் ரூபாய். மீட்டிங் ஃபெயில் ஆயிட்டுன்னா அப்புறம் பாய் ஊருக்கே ஆபத்து.
அந்த பொங்கல் நாள் இனியும் வந்து சேராது.
ஏ யார் நீ?
ஹரஹரோ കൊടകര കൊടകര
ஹரஹரா சுவாமிகள், பழனிமല பாஸ்கரானந்த சுவாமிகள், இந்த கண்ணன் பாய் கோல்டு ஃப்ரண்ட். ஆண்டவனை காப்பாத்து. பழம் நீயப்பா, ஞான பழம் நீயப்பா.
എവിടെ കേട്ടണ്ടല്ലോ പടച്ചോനെ, ഭാസ്കരേട്ട ആനന്ദ സ്വാമികളോ?
പടച്ചോനല്ല ആണ്ടവൻ. നീ കുളമാക്കിയ
ഇതിനേക്കാൾ ഭേദം ജയിലായിരുന്നു.
സെറ്റപ്പ് കണ്ടപ്പോ എനിക്കും തോന്നി ഈ ചെറ്റക്കൊല്ലം പിടികിട്ടിയ.
ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല, ചെലപ്പോ പിടി കിട്ടും. മൂങ്ങ ഇരിക്കണ കണ്ടാ എന്റെ കണ്ണും.
ഓം ക്രീം ഭാസ്കരാനന്ദ സ്വാഹ. ബൂം. നല്ല സെറ്റപ്പ്, രാജയോഗം തന്നെ.
എന്റെ വീടിന്റെ അത്ര ഇല്ലല്ലേ?
ലേശം ചെറുതാ.
ஐயோ வாயா
പോയാ.
3 நாளா நம்ம தொட்டுக்குட்டி என்ன பெடாப்பாடு பெடுத்துட்டு இருக்க. ரொம்ப அடம் பிடிக்கிறார் நம்ம தொட்டுக்குட்டி.
തൊട്ടുകൂട്ടാൻ ഇതെന്താ അച്ചാറാ?
തൊട്ടുകൂട്ടാനല്ല, കൊച്ചുകുട്ടി.
മുത്തു
என்னையா தொட்டு தொட்டுக்குட்டி தொட்டு எங்க போயிட்டாரு?
ഇയാള് മക്കളെ പോറ്റാനാണ് കൊല്ലാനിറങ്ങിയത്. മുത്തു, குழந்தைகளை எல்லாம் கொஞ்சம் அன்பா கூப்பிடுறா.
ஓ
கண்ணே கனியே காமாட்சி அப்படி எல்லாம் கூப்பிடு. டுட்டு, யார் வந்திருக்கு பாருங்க, உன் அப்பா வந்திருக்கு. அப்பா கூட ஓல்டு ஃப்ரெண்டு பாஸ்கரானந்த சுவாமியும் வந்திருக்கு. நான் தான்
ടുട്ടു ടുട്ടു ടുട്ടു.
மோதிரம் போடட்டுமா? பட்டி ஆண்டவா சதிச்சா. എടാ കുട്ടിയല്ലടാ പട്ടിയാ.
ഭാസ്കരേട്ടാ, അവൻ ഗീറ് മാറ്റി തുടങ്ങി. ഇവൻ അവനെ പോലല്ല, ബുദ്ധിയുള്ളവനാ. സ്കൂട്ടാവോ?
<laughs> என்ன வைரமுத்து, தூக்கம் வரலையா? எனக்கும் அந்த மாதிரிதான். இங்க பயங்கரமான கொசு. ഇതൊന്നും പോരാ അവന്മാരെ കൊല്ലാൻ.
ഇതൊന്ന് കത്തിക്കണല്ലോ. ആ ലൈറ്റർ എന്തിയടാ? കത്തിക്കടാ. എന്താ നിന്റെ മുഖത്തിനൊരു ശുഷ്കാന്തി കുറവ്?
அது வந்து
ഏത് വന്ന് சொல்லடா, பாய்கிட்ட சொல்லு.
പറയടാ, എന്താ നിന്റെ പ്രശ്നം?
எனக்கு பயமாயிருக்கு. எங்க எங்க இருக்கலாம் பாய்?
സ്കൂട്ടായിടാ, ഓൺ the സ്പോട്ടിലെ സ്കൂട്ടായി. ഇനി മനസ്സിലായില്ലെങ്കിൽ പച്ച മലയാളത്തിലാ പറഞ്ഞുതരാം. ചത്താ പോയി. കടവുൾ നിന്നെ ഇപ്പത് തടയ മുടിയുമാ? കുപ്പി കണ്ട കംസന്റെ മൂക്കിൽ പഞ്ഞു വെക്കാൻ പടപ്പുകൾ ആരും പോരാ. അതിന് പടച്ചോൻ തന്നെ മെനക്കെടണം. പിന്നെയാണോടാ നിന്റെ കണ്ണൻ ബായ്.
കൊന്നിടാതൊക്കെ എന്നെ കൊന്നിടാതൊക്കെ മன்னிச்சிடுங்கோ.
എങ്കി சொல்லடா, ഇവൻ നിനക്ക് യാറ്?
അത് വന്ന്
ഏത് വന്ന് சொல்லடா.
ബായ്
ഏത് ബായി? കണ്ണം ബായിയോ അതോ ഹംസ ബായിയോ?
ഹംസബായ് കണ്ണൻ ബായ്.
മിടുക്കൻ, മിടുക്കൻ. ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞില്ല ഇവൻ മിടുക്കനാണെന്ന്.
ഇവൻ മിടുക്കനല്ല, മിടുക്കന്റെ പട്ടിക്കെ തൂറിയവനാ. സത്യം പറഞ്ഞ നീ മലയാളിയല്ല.
അതെ.
ആ അടിപൊളി. ഒരു കൊലയാളിക്കൊരു മലയാളി. കൊണ്ടോട്ടിക്കാരനാ.
അല്ല, അന്തിക്കാട്ടുകാരനാ.
ആ അന്തിക്കാടുകാരനായിട്ട് നീ എന്തിനാണ് ഈ ഫീൽഡിലേക്ക് വന്നത്? നിനക്ക് വല്ല സിനിമാ ഫീൽഡിലേക്ക് പോയിക്കൂടായിരുന്നോ?
എടാ അന്തിക്കാട്ടുകാരാ അണ്ണാച്ചി കുണാപ്പാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഓ
ഇപ്പൊ നീ നിഷ്കളങ്കനായി നിന്നിട്ട് നാളെ ഞങ്ങൾക്കിട്ട് പാര പണിയനെ പരിപാടിങ്കെ. ഇത് കണ്ട ഇവനെ കൊണ്ട് നിന്നെ അടിവയറ്റിലെ അളവാടുക്ക് ഞാൻ.
അയ്യോ,
മനസ്സിലായടാ?
മരിച്ചുപോയ എന്റെ അച്ഛൻ നീലാണ്ടേട്ടനാണ് സത്യം. എന്നെ വിശ്വസിക്കാം.
അച്ഛനൊക്കെ ഏട്ടാന്ന് വിളിക്കണാടാ.
അത് അമ്മ വിളിക്കണായിട്ട് വിളിച്ചു പോയതാണ്.
അമ്മ ഏട്ടാന്ന് വിളിക്കണവരൊക്കെ നീ അച്ഛാന്ന് വിളിക്കോടാ.
അത് ശരി.
വിളിക്കും, കാരണം ഞാനൊരു ജാരസന്തതിയാണ്.
അടിപൊളി. അപ്പൊ മെയ്ഡ് ഫോർ ഈച്ച് അതർ. അല്ല, അടുത്ത പരിപാടി എന്താ?
അത് വന്ന്
പിന്നെ വന്ന് നിന്റെ പരിപാടിയല്ല, കണ്ണമ്പായിയുടെ പരിപാടി.
ആ നാളേക്ക് മുഖ്യ ഈവനിങ് പാർട്ടി. ആ
ഈവനിങ് പാർട്ടി എങ്കിൽ പാർട്ടി.
ബായ്, അമ്മ വന്നിരിക്ക.
ആരമ്മ? നിന്റെ അമ്മയോ?
അല്ല, ബായിയുടെ അമ്മ.
എടാ പൊട്ട, നട്ടപ്രാന്ത് പിടിച്ച് ചങ്ങലേ കിടക്കണ എന്റെ പൈതൽ എങ്ങനെ ഇവിടെ വരാ?
അതല്ല, കണ്ണമ്പായിയുടെ അമ്മ.
ഹൈ, അതേതോട്ടൊരു പുതിയ ഇറക്കുമതി. അങ്ങനെ ഒരു തള്ളുള്ള കാര്യം ഇവൻ നമ്മളോട് പറഞ്ഞില്ലല്ലോ ഭാസ്കരേട്ടാ.
കറക്റ്റ്.
അത് പിന്നെ
ഏത് പിന്നെ? ഇല്ല മോനെ, ഇതൊരു നടക്കി പോവില്ല. തള്ളമാരായിട്ടുള്ള ഇടപാട് നമുക്ക് ശരിയാവില്ല. അല്ലെങ്കിൽ തന്നെ ബോംബെന്ന് ഷെട്ടി, ഗോവന്ന് ഗുട്ടി, ഇപ്പൊ ദീ പട്ടി, ഇവരൊക്കെ മാനേജ് ചെയ്ത് ഇംഗ്ലീഷ് പറഞ്ഞ അവശ നിലയായിട്ടിരിക്കുക. അതിനിടയിൽ ഒരു തള്ളം കൂടി വന്നാൽ എപ്പ സ്കൂട്ടാന്ന് ചോദിച്ചാ മതി. I am really sorry കേട്ടാ.
മുത്തു, നീ ഒരു കാര്യം പണ്ണ്, വല്ല ചില്ലറയും കൊടുത്ത് പറഞ്ഞു വിട്രേ.
അങ്ങനെ പറയരുത് സാർ, അവരൊരു പാവാ.
പാവായതുകൊണ്ടല്ലടാ ചില്ലറ കൊടുക്കാൻ പറഞ്ഞേ.
ബായ് പ്ലീസ്, അവര് ബായിയെ കാണാൻ വെയിറ്റ് ചെയ്യുക.
പണ്ടാറടങ്ങാൻ.
ഡാ, ഏതായാലും നീ അവരെ പോയി ഒന്ന് മുഖം കാണിച്ചേക്ക്. നാളെ ഈ അമ്മയെ കണ്ട അമ്മായി എന്ന് വിളിച്ച് കുളവാക്കണ്ട.
ഓ, ഇതിലേതാ ബ്ലാഡർ? അമ്മേ,
എന്താ നീ വിളിച്ചത്? അമ്മയെന്നോ? ഈശ്വര, ഞാൻ എന്തായി കേൾക്കുന്നത്?
പുലിവാല. അയ്യോ, അമ്മ അമ്മേന്ന് വിളിച്ചാ മതിയായിരുന്നു.
അമ്മയ്ക്ക് സന്തോഷായി. വർഷത്തിൽ ഒരിക്കൽ നിന്റെ ജന്മദിനത്തിനെങ്കിലും നിന്നെ ഒരു നോക്ക് കാണാൻ വേണ്ടി ഇവിടെ വന്ന് കാത്തിരിക്കാറുള്ള ഈ അമ്മയ്ക്ക് ഇത്രയൊക്കെ മതി. ഇനി നിൽക്കുന്നില്ല. അത് നിനക്ക് ഇഷ്ടമായില്ലെങ്കിലും പോട്ടെ. വിളിച്ചാ വരില്ലെന്നറിയാം, എന്നാലും വിളിക്കുക. വരുമോ നീ അമ്മയുടെ അടുത്തേക്ക്?
എന്റെ പടച്ചോനെ, ഞാൻ ഈ സാധനോട് ഇപ്പൊ എന്താ പറയാ? അത് പിന്നെ അമ്മേ, ഞാൻ ഈ ബിസിനസിന്റെ തിരക്കായതുകൊണ്ടാ.
അറിയാം. വയ്യ മോനെ, ഇനി നിനക്ക് വേണ്ടി കാത്തിരുന്ന് കരയാൻ ഈ അമ്മയ്ക്ക് വയ്യ.
അമ്മ ചെല്ലേ.
അമ്മേ.
കണ്ണമ്പായി കണ്ണി ചോരില്ലാത്തവനാ, കാശുണ്ടാക്കാൻ വേണ്ടി ആളെ കൊല്ലുന്നവനാ, സമ്മതിച്ചു. പക്ഷെ അമ്മയോട് മാത്രം സ്നേഹമില്ലെന്ന് പറയരുത്. നിങ്ങൾക്കറിയോ, സ്വന്തം അച്ഛനെ ബിസിനസ് പാർട്ട്നേഴ്സ് വീട്ടിൽ കയറി വെട്ടിക്കൊല്ലുന്നത് എന്റെ ഭാര്യക്ക് കണ്ടു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരിക്കൽ അവരോടുള്ള ഏറ്റുമുട്ടലിനിടയിൽ ബായിക്ക് അതിലൊരുത്തരെ കൊല്ലേണ്ടി വന്നു.
ഭാസ്കട്ടോ, ഗഡി ഏതാണ്ട് നമ്മടെ റൂട്ട് തന്നെയാ. ഒരുത്തനെ സ്പോട്ടിൽ സ്കൂട്ടാക്കിട്ടാ തുടക്കം. ഏത് ജയിലായിരുന്നു നിന്റെ ബായി?
ചെന്നൈ സെൻട്രൽ ജയിലിൽ.
ആ തത്തരിക്കടത്തക്ക, ഞാൻ പൂജപ്പുരലായിരുന്നു. അതുകൊണ്ടാ പരിചയപ്പെടാൻ പറ്റാ. ഞാൻ പണ്ടാറടങ്ങ ഈ ചങ്ങാതി ഏതിലാ പോയാലും.
ഇവിടെ അപകട.
ആരാ
സുധീർ ഷാ നിശാന ചൂക്ക് നഹീ ഗയാ താ. എനക്ക് ഉന്നം തെറ്റിയതല്ല, ജസ്റ്റ് ഫോർ കോമഡി.
എടാ കോമഡിക്കാരാ, നീ ഇരുട്ടത്തിരുന്ന് കള്ളവടി പൊട്ടിച്ചാ ഈ കണ്ണമ്പായി അങ്ങ് ഞൊട്ടുന്ന് വിചാരിച്ചോ? നീ സുധീർഷയാണെങ്കിൽ ഞാൻ ആദർശടാ. നീ ആണാണെങ്കിൽ നാവാട്ടം മുന്തിയാക്കി മുമ്പി വാ, നിന്നെ ഞാൻ പൂതിയാക്കടാ.
ജറൂർ ഭായ് ജറൂർ വരും, സുധീർ ഷാ വന്നിരിക്കും. നീ കാരണം എനിക്ക് കൈവിട്ടു പോയ മുംബൈയിലെ എന്റെ ബിസിനസ് സാമ്രാജ്യം, എനിക്ക് നഷ്ടപ്പെട്ട കോടികൾ, വോ സബ് വാപസ് ലേനെ കെ ലിയേ ആവുങ്കാ മേ. അതൊക്കെ തിരിച്ചു പിടിക്കാൻ ഞാൻ വരും. ഒന്നുകിൽ എന്റെ പണം, അല്ലെങ്കിൽ നിന്റെ ജീവൻ. ആപ് ഫൈസ്ല ഹോഗാ കണ്ണൻ ഭായി.
എപ്പ വേണമെങ്കിലും വാടാ, പക്ഷെ തിരിച്ചു പോണ നിന്റെ കോടികളായിട്ടായിരിക്കില്ല, കോടി മുണ്ട് പൊതച്ചിട്ടായിരിക്കും.
हे भगवान, क्यों मुझसे बार बार तेरा काम करवाते हो?
വാർഡിലേക്ക് മാറ്റിക്കോളൂ.
ശരി ഡോക്ടർ.
അവര് നിങ്ങളുടെ ആരാന്നാ പറഞ്ഞത്?
വളരെ അടുത്ത ബന്ധുവാ.
അവരുടെ മകൻ മരിച്ചിട്ട് ഇപ്പൊ എത്രയായി?
ഒരു മാസം തികഞ്ഞിട്ടില്ല.
Yes, that's it. അപ്പൊ അത് തന്നെയാണ് ഇപ്പോഴത്തെ ഈ വയലൻസിനുള്ള കാരണം
മരണ ദിവസമോ അതിനോടനുബന്ധിച്ചോ ഇങ്ങനെയൊന്നും കണ്ടിരുന്നില്ല. അവൻ മരിച്ചുപോയതാണെന്ന് പോലും ചിലപ്പോൾ മനസ്സിലായി കാണില്ല.
എന്നാര് പറഞ്ഞു? അവർക്ക് എല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റ് ആയിട്ട് അറിയുന്നുണ്ട്. പക്ഷെ അത് പുറത്ത് കാണിക്കുന്നത് ഭ്രാന്തിന്റെ രൂപത്തിലാ.
സത്യത്തിൽ പറയത്തക്ക പ്രശ്നങ്ങളൊന്നും അവർക്കില്ല. അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ ആളുണ്ടായില്ല. അവരുടെ ഫീലിങ്സ്, അവരുടെ കൺഫ്യൂഷൻസ്, അങ്ങനെയെല്ലാം. അപ്പോ അവരത് നേരിട്ട് തന്നെ പറഞ്ഞു തുടങ്ങി, സ്നേഹവും പ്രതിഷേധവും എല്ലാം. ബൈ the way, എന്റെ കാൽക്കുലേഷൻ ശരിയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അവരെ നോർമൽ സ്റ്റേജിലേക്ക് കൊണ്ടുവരാനാകും എന്ന് പറയുന്നു.
ഞാനെന്ത് പറയാനാ ഡോക്ടറെ, ഓൾക്കൊന്ന് ബോധം വെച്ച് കാണാൻ വേണ്ടി 5 നേരം പടച്ചോനോട് തേടണോനാ ഞാൻ.
ഇവന്മാരോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മൾ നമ്മുടെ വഴി.
ഹലോ, എന്തായി മേൽക്കമ്മിറ്റിയിൽ അപേക്ഷ വെച്ചിട്ട് തീർപ്പായോ?
വരൂ ഫാദർ, നമുക്ക് പോവാം.
അങ്ങനെ അങ്ങ് പോകാതെ മാഡം. അപ്പളേ ഹംസയുടെ കൊലപാതക കേസ് അന്വേഷിക്കുന്നത് ഈ അലക്സ് തന്നെയാ. എന്നെ അവിടെ നിന്ന് മാറ്റാൻ ഒരു പൊന്നുമോളെ കൊണ്ടും ആവില്ല. അതുകൊണ്ട് ആയുസ് കളയാതെ വല്ലവനെ കെട്ടി നാല് പ്രസവിക്കാൻ നോക്കടി.
മിസ്റ്റർ അലക്സ്, മാന്യമായിട്ടൊക്കെ വേണം പെൺകുട്ടികളോട് സംസാരിക്കാൻ.
ഓഹോ, ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ചുമ്മാ നീളം കുപ്പായിട്ടുണ്ട് ഇറങ്ങിയിരിക്കുക. ഏയ്, നീ ഒരു കാര്യം അറിഞ്ഞോ? അവന് ബന്ധമുള്ള പെണ്ണുങ്ങളൊക്കെ പരാതിയായിട്ട് വരാൻ തുടങ്ങിയാ അതൊരുപാടുണ്ടാവും. അത്രയ്ക്ക് മിടുക്കനായിരുന്നല്ലോ അവൻ, അറിയില്ലേ നിനക്കും? പെണ്ണ് നടിച്ച പെരുവഴി കിടന്ന പ്രസവം. അതുകൊണ്ട് പറയാ, കൊലയാളിക്ക് വേണ്ടി നീ നടത്തുന്ന ഈ നിയമയുദ്ധം ഇവിടെ നിർത്തിക്കോ. അല്ലെങ്കിൽ അനുഭവിക്കാൻ പോകുന്നത് നീ മാത്രമായിരിക്കില്ല. തന്തയായിട്ടൊരുത്തൻ വീട്ടിലിരിപ്പില്ലേ, അയാൾ ചിലപ്പോ കിടപ്പിലായി പോവും. കിടന്നിടത്ത് കിടന്ന് കാര്യം സാധിക്കുന്ന കിടപ്പ്. മനസ്സിലായോടി? ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക് ഈ അഡ്വക്കേറ്റ് മഹാറാണിക്ക്.